ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങണം എന്നുള്ളത്. അതിന്റെ മുമ്പിലൂടെയൊക്കെ പോയപ്പോൾ ഞങ്ങൾ ഒരുപാട് കൊതിച്ചിരുന്നു. പക്ഷേ അപ്പോഴൊന്നും സമയമുണ്ടായില്ല. എന്നിരുന്നാൽ തന്നെ ഇന്ന് രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ അവിടെ എത്തി. പക്ഷേ ഞാൻ എന്റെ കുട്ടിക്കാലത്ത് വന്ന ഒരു ഓർമ്മ ഇപ്പോഴും നിലനിൽക്കുന്നു. എന്റെ പപ്പയുടെ കൈയും പിടിച്ച് ഞാനിവിടെ വന്നപ്പോൾ അന്നുണ്ടായ സെക്യൂരിറ്റി തന്നെ ഇപ്പോഴും ഉള്ളതുപോലെ ഫീൽ ചെയ്യുന്നു. അന്നത്തെ ആ പഴയ ആ കെട്ടും അതിനൊരു രൂപമാറ്റവും ചെറിയ തോതിൽ സംഭവിച്ചല്ലാണ്ട് വേറെ മാറ്റങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. സ്കൂൾ വെക്കേഷൻ ആയതുകൊണ്ടായിരിക്കാം ഒരുപാട് ജനങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. കേരളത്തിനകത്തും പുറത്തുമുള്ള ഒരുപാട് ആൾക്കാർ ഈ ചൂടത്ത് തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിറങ്ങി നിൽപ്പുണ്ട്. ഇരു സൈഡും വനങ്ങളാൽ ചുറ്റപ്പെട്ട ഈ പ്രദേശമായതിനാൽ വൈകുന്നേരം 6 മണിക്കുള്ളിൽ ഇവിടെ ഇത് പ്രവേശനം അടയ്ക്കും. അതിനുശേഷം ഇങ്ങോട്ട് ആർക്കും പ്രവേശിക്കാൻ കഴിയുകയില്ല. കാരണം അതിന് ചുറ്റിനും ഇവർ ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. അതിൽ കറണ്ട് കയറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് പ്രവേശിക്കാൻ സാധിക്കില്ല. അതിനു മുമ്പ് തന്നെ സെക്യൂരിറ്റിക്കാരെല്ലാവരും നമ്മളെ ഇതിന് പുറത്തേക്ക് കൊണ്ടുപോകും. വേറെ ഒന്നും കൊണ്ടല്ല, കാട്ടാനയുടെ ശല്യം ഇവിടെ ഭയങ്കരമാണ്. കാട്ടാനകൾ കാടിറങ്ങി വെള്ളത്തിലൂടെ ഇക്കരെ എത്തും. അതിനാലാണ് നമ്മളെ 6 മണിക്കുള്ളിൽ എല്ലാവരെയും ഇതിന്റെ പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. എല്ലാവരും ഇറങ്ങാൻ പറ്റിയ സ്ഥലങ്ങൾ ഈ മോൾ ഭാഗത്ത് ഉണ്ട്. അവിടെ അതിര് തിരിച്ച് വേലി കെട്ടി അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ആ ഭാഗങ്ങളിലെല്ലാം നമുക്ക് ഇറങ്ങാം. പക്ഷേ അതിന് ശേഷമുള്ള ഭാഗങ്ങളിലേക്ക് പോയാൽ നമുക്ക് അടിയൊഴുക്ക് കൂടുതലാണെന്നും ഒരുപാട് ജനങ്ങൾ താഴേക്ക് പോയിട്ടുണ്ടെന്നും പലരുടെയും ബോഡികൾ ഇപ്പം തന്നെ കിട്ടിയിട്ടില്ല എന്നും സെക്യൂരിറ്റി ഗാർഡ് പറഞ്ഞു. നമുക്ക് വളരെ സേഫായ സ്ഥലങ്ങൾ തിരിച്ചിരിക്കുന്ന ആ ഭാഗത്ത് നമുക്ക് കുളിക്കാനൊക്കെ ഇറങ്ങാം. പക്ഷേ എന്റെ ഭാര്യ രണ്ടും കൽപ്പിച്ചാണെന്ന് തോന്നുന്നു, അവൾ ഓടി വെള്ളത്തിലേക്ക് ഇറങ്ങി. എനിക്ക് പേടിയുണ്ടായിരുന്നു. എന്നാലും താഴ്ഭാഗത്തൊക്കെ ആളുകൾ നിൽക്കുന്നുണ്ട്, ഒലിച്ചു പോയാലും പിടിക്കാം എന്നുള്ളൊരു ധൈര്യത്തിൽ ഞാനും നിന്നു. പക്ഷേ അവർക്കൊന്നും യാതൊരു പേടിയുമില്ലായിരുന്നു. ചൂട് കാരണം വെള്ളത്തിന്റെ ആ തണുപ്പ് അവർക്ക് വളരെ എൻജോയ് ചെയ്യുന്ന രീതിയിലായിരുന്നു. അത് പയ്യെ പയ്യെ നടന്ന് മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് ചെറുതായിട്ടൊരു പേടി തോന്നി തുടങ്ങി. പക്ഷേ മോൾ ഭാഗത്തും സൈഡിലുമെല്ലാം ജനങ്ങൾ കുളിക്കുന്നുണ്ടായിരുന്നു. എന്നിരുന്നാൽ തന്നെയും ഞാൻ അവരുടെ പോക്ക് സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടിരുന്നു. എന്തെങ്കിലും സംഭവിച്ചാൽ ചാടി വീഴാനുള്ള തയ്യാറെടുപ്പോടുകൂടി പണ്ടത്തെ നീന്തൽ പഠിച്ച ഓർമ്മകളുമായി ഞാൻ ഇക്കരെ നിന്നു. പക്ഷേ കൂളായിട്ട് അവർ അക്കരെ തന്നെ എത്തി കൈകൾ വീശി കാണിച്ചപ്പോഴാണ് എനിക്കൊരു സമാധാനം ഉണ്ടായത്. അവരുടെ പോക്ക് കണ്ടാൽ രണ്ടുപേർക്കും നല്ല നീന്തൽ അറിയാമെന്നുള്ള രീതിയിലാണ്. പക്ഷേ എനിക്ക് മാത്രമേ അവരുടെ അവസ്ഥ അറിയത്തുള്ളൂ. ഒരു ചെറിയ ബക്കറ്റിൽ മുങ്ങിത്താഴുന്ന ആൾക്കാരാണ് അവർ രണ്ടുപേരും. പക്ഷേ നല്ല ധൈര്യത്തിൽ അവർ അക്കരെ എത്തി കൈകൾ വീശി കാണിച്ചപ്പോഴാണ് എനിക്കൊരു സമാധാനമായി. കേരളത്തിലെ ജനങ്ങളെല്ലാം ഇവിടെ ഒരു വട്ടമെങ്കിലും സന്ദർശിക്കണമെന്ന ഒരാഗ്രഹം എനിക്കുണ്ട്. കാരണം അത്ര അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് ഇവിടെ. കരുതലോടുകൂടി നമ്മൾ ഇറങ്ങിയാൽ ഒന്നും പേടിക്കേണ്ടതില്ല.